സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി കിഴക്കൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നതാണ് നിലവിൽ മഴയ്ക്ക് സാഹചര്യമൊരുങ്ങുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്ത് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മഴയ്ക്ക് കാരണമായിരിക്കുന്ന ചക്രവാത ചുഴി നിലവിൽ കന്യാകുമാരി കടൽ പിന്നിടാനൊരുങ്ങിയിരിക്കുകയാണ്. ഇന്നലെയും തെക്കൻ ജില്ലകളുടെ വിവിധ പ്രദേശങ്ങളിൽ നേരിയ മഴ ലഭിച്ചു. മാർച്ച് മാസം ഒന്ന് മുതൽ പത്ത് വരെ എല്ലാ ജില്ലകളിലേക്കും വേനൽ മഴയെത്തുമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്കെങ്കിലും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ആയതിനാൽ ബാക്കി എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ മുന്നറിയിപ്പ് നൽകി. വടക്കൻ ജില്ലകളിൽ ഒന്നോ രണ്ടോ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ലഭിച്ചേക്കും. ഇത്തവണ പതിവിലും വ്യത്യസ്തമായി മാർച്ച് മാസത്തിൽ ശക്തമായ മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വേനൽ മഴ ശക്തി പ്രാപിക്കുന്നതോടെ വരുന്ന ആഴ്ച മുതൽ ചൂട് കുറഞ്ഞു തുടങ്ങുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഇന്ന് വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും പുലർച്ചെയുമാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.